അത്യാഗ്രഹം ഒരു വലിയ ദുരന്തം. ഒരു കാലത്ത് മറ്റൊരു ലോകത്തേക്ക് പോകുന്നതിനു മുമ്പ് ഏറ്റവും അധികം സമ്പത്ത് നേടണം എന്ന ഒടുങ്ങാത്ത ആഗ്രഹവുമായി ജീവിച്ചിരുന്ന ദാമോദരൻ എന്നൊരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന്റെ പക്കൽ വലിയൊരു വീടും ധാരാളം ഭൂമിയും നിറയെ സ്വർണവും വെള്ളിയുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ദാമോദരൻ തൃപ്തനായിരുന്നില്ല. അങ്ങനെയിരിക്കെ ദാമോദരൻ തന്റെ ആഗ്രഹം ഒരു മഹർഷിയോട് പറഞ്ഞു, എല്ലാ സൗഭാഗ്യവും കിട്ടിയിട്ടും എന്റെ അത്യാഗ്രഹം ഒതുങ്ങുന്നില്ല, മഹർഷേ. എനിക്ക് ഇനിയും വേണം. ഈ ലോകത്തെ മുഴുവൻ സമ്പത്തും നേടാൻ എനിക്കെന്താണ് വഴി? മഹർഷി ശാന്തനായി മറുപടി പറഞ്ഞു, താങ്കളുടെ അത്യാഗ്രഹം ഒരു വലിയ രോഗമാണ്. അതിന്റെ ചികിത്സ താങ്കളുടെ കയ്യിൽ തന്നെയാണ്. താങ്കൾ നാളെ കിഴക്ക് ദിശയിലേക്ക് നടക്കുക. ഒരു സ്ഥലത്ത് എത്തുമ്പോൾ താങ്കളുടെ അത്യാഗ്രഹം മതിയായി എന്ന് തോന്നുമ്പോൾ മാത്രം നിർത്തുക. അവിടെ വെച്ച് താങ്കൾക്ക് വേണ്ടതെല്ലാം ലഭിക്കും. മഹർഷിയുടെ വാക്കുകൾ കേട്ട് ദാമോദരൻ സന്തോഷിച്ചു. അടുത്ത ദിവസം അതിരാവിലെ ഒരു ഭാണ്ഡക്കെട്ടുമെടുത്ത് അദ്ദേഹം കിഴക്കോട്ട് നടന്നു. നടന്ന് നടന്ന് അദ്ദേഹം വലിയ മലകളും മരുഭൂമികളും കാടുകളും കടന്നു. ധാരാളം സ്വർണ്ണ നാണയങ്ങളും വിലയേറിയ രത്നങ്ങളും കണ്ടിട്ടും ഇതൊന്നും പോരാ, എനിക്ക് ഇനിയും വലുത് നേടാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ടു പോയി. ദിവസങ്ങൾ കടന്നുപോയി. ദാമോദരൻ ക്ഷീണിതനായി വിശന്ന് വലഞ്ഞു. അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു. അപ്പോഴാണ് മുന്നിൽ ഒരു സ്വർണ്ണപ്പൊട്ട് പോലെ തിളങ്ങുന്ന വലിയൊരു കല്ല് അദ്ദേഹം കാണുന്നത്. ഇതാണ് ഏറ്റവും വലുത്, ഇത് എന്റേതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കല്ലിന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. കല്ലിൽ കൈവച്ചപ്പോൾ അതൊരു വലിയ സ്വർണ്ണക്കൊട്ടാരമായി മാറി. ദാമോദരൻ ആവേശഭരിതനായി അതിനുള്ളിലേക്ക് കയറി. കൊട്ടാരം നിറയെ സ്വർണവും രത്നങ്ങളും മറ്റു നിധിശേഖരങ്ങളുമായിരുന്നു. എന്നാൽ താൻ വിശന്നും ദാഹിച്ചുമിരിക്കുകയാണെന്ന കാര്യം അദ്ദേഹം മറന്നുപോയി. എല്ലാ നിധികളും സ്വന്തമാക്കാനുള്ള വെപ്രാളത്തിനിടയിൽ ദാമോദരൻ ആ കൊട്ടാരത്തിനുള്ളിൽ കുഴഞ്ഞുവീണു. അവസാനം ആ കൊട്ടാരം വീണ്ടും കല്ലായി മാറാൻ തുടങ്ങി. അത്യാഗ്രഹത്താൽ സ്വന്തമായി കിട്ടിയ സർവ്വ സൗഭാഗ്യവും ഉപേക്ഷിച്ച് വിശപ്പും ദാഹവും സഹിക്കാതെ ആ വലിയ കല്ലിനടിയിൽ ദാമോദരൻ അമർന്നുപോയി. അത്യാഗ്രഹം ഒരു വലിയ ദുരന്തമാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കാത്തവൻ എല്ലാം ഉണ്ടായിട്ടും ഇല്ലാത്തവനെപ്പോലെയാകും.